നെല്ലിക്കുഴിയിൽ ഫർണിച്ചർ ഗോഡൌണിന് തീ പിടിച്ചു. ഇന്ന് പുലർച്ചെയാണ് സംഭവം. കോതമംഗലത്ത് നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. സമീപത്തെ കെട്ടിടങ്ങളിലേക്ക് തീ പടരാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. നെല്ലിക്കുഴിയിൽ ഇടയാലിൽ ഫർണിച്ചർ എന്ന സ്ഥാപനത്തിന്റെ ഗോഡൌണിലാണ് തീപിടുത്തമുണ്ടായത്. പുലർച്ചെ ആറു മണിയോടെയാണ് സംഭവം. കോതമംഗലം ഫയർഫോഴ്സ് പാഞ്ഞെത്തി തീയണച്ചു. ഒരു മണിക്കൂറോളം സമയമെടുത്താണ് തീയണച്ചത്. സമീപത്തെ മറ്റു സ്ഥാപനങ്ങളിലേക്ക് തീ പടരാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി.
ഒരു കോലിനെ തള്ളി പിടിച്ചിട്ട്, അല്ല, ഒരു കോലിനെ ആ മുകളിലെ ഷീറ്റ് തള്ളി പിടിക്കണം.
മതി മതി, ഓസ് ഓസ് മതി, മതി, മതി. ആ ആ ആ, അതിന്റെ ബാക്കിൽ ബാക്കിൽ ആ ആ.
ഗോഡൌണിലെ മര ഉരുപ്പിടികൾ, ഫർണിച്ചറുകൾ തുടങ്ങിയവ ഉൾപ്പെടെ കത്തി ചാമ്പലായി. ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. തീപിടുത്തമുണ്ടായതിന്റെ കാരണം അവ്യക്തമാണ്. Assistant station officer M Anilkumar, Sunil Mathew, Shanavas, Shibin Shaji, Shameer, Basil Shaji, Unnikrishnan, Jalesh Kumar എന്നിവരാണ് രക്ഷാദൌത്യത്തിൽ പങ്കെടുത്തത്. K C V news, Nellikuzhi.